ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലച്ചൂട്ടില്ല, പിന്നെ കിച്ചൂട്ടനും ഉറക്കത്തിലാണ്. അപ്പം നമ്മളാണ് ഇവിടുത്തെ താരങ്ങൾ. അപ്പം നമ്മളിപ്പോൾ പുതിയൊരു കിറ്റായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ പുതിയൊരു കിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വിഷുവിനുള്ള ഏറ്റവും വലിയൊരു കിറ്റ്, അതായത് നല്ലൊരു ഓഫർ കിറ്റാണ്. നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും വളരെ കുറഞ്ഞ ഓഫറിലാണ് കൊടുക്കുന്നത്. അതേപോലെ അത് അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ പോലും നമ്മൾ കിട്ടാത്ത രീതിയിൽ അതിനെക്കാട്ടും വില കുറഞ്ഞതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പം ഇതറിയാത്തവരുടെ അടുത്തു കൂടി നമുക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു കിറ്റിനെ കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. ഈ കിറ്റിൻ്റെ വില വരുന്നത് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ കിറ്റിൻ്റെ വില വരുന്നത് കേട്ടോ. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ ഈ കിറ്റ് കൊണ്ട് നമുക്ക് അഞ്ച് വയർ ബോ വെച്ചിട്ടുണ്ട്, അഞ്ചല്ല സോറി ഏഴ് വയർ ബോ വെച്ചിട്ടുണ്ട്. ഏഴ് ഹെയർ ബോ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിനകത്തൊരു സാറ്റിൻ ബോ വെച്ചിട്ടുണ്ട്, ഒരു ഗ്രീൻ കളറിലുള്ള സാറ്റിൻ ബോ വെച്ചിട്ടുണ്ട്. ആ സാറ്റിൻ ബോയ്ക്ക് ചെയ്യാനുള്ള ഫ്ലവറുകൾ വെച്ചിട്ടുണ്ട്, അതിനുള്ള മുല്ലമുട്ടുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഉണ്ട്. ബട്ടർഫ്ലൈസ് വേണമെങ്കിൽ ബട്ടർഫ്ലൈസ് ചെയ്യേണ്ടവർക്ക് ബട്ടർഫ്ലൈസ് ചെയ്യാം. അപ്പം ബട്ടർഫ്ലൈസ് ഒക്കെ ഒരുപാട് കാര്യത്തിന് ചെയ്യാൻ പറ്റും. ഞാനൊരു രൂപത്തിന് ഇങ്ങനെ പറയുന്നുണ്ടെന്നുള്ളൂ. ഇനി നമുക്ക് ഈ വയർ ബോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്കുണ്ടല്ലോ മുത്തുകളുണ്ട് ഇവിടെ. ഓക്കെ, ബീഡ്സുകൾ നമ്മൾ പലതരം കളറിൽ ബീഡ്സുകൾ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് നമ്മൾ ഇതിനകത്തുണ്ട്. നമ്മളൊരു വീഡിയോ നമ്മളതിന് ചെയ്തിട്ടുണ്ട് തൽക്കാലത്തേക്ക്. അപ്പം അതൊന്ന് നമ്മൾ ലിങ്ക് താഴെ നമ്മൾ കൊടുത്തേക്കാം, അത് നിങ്ങൾ സെർച്ചും ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പ് വരുന്നുണ്ട്, അലിഗേറ്റർ ക്ലിപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ക്ലിപ്പ് നമുക്ക് വരുന്നത്, സെൻറ്റർ ക്ലിപ്പ് വരുന്നുണ്ട്, അലിഗേറ്റർ ക്ലിപ്പ്. ഇതിനൊക്കെ മുകളിൽ ഒട്ടിക്കാൻ പറ്റുന്ന ഷോ പീസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഷോ പീസാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പോളനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെഞ്ച് ഫ്ലവർ ഉണ്ട്. ബെഞ്ച് ഫ്ലവർ എന്നൊക്കെ പറയുന്നത് നമ്മൾ പത്ത് രൂപയ്ക്ക്, വെറും പത്ത് രൂപയ്ക്കാണ് ഒരു ബെഞ്ച് കൊടുക്കുന്നത് കേട്ടോ. കടയിലെല്ലാം പോയാൽ മുപ്പത്താറ് രൂപ നാൽപ്പത് രൂപയൊക്കെ കൊടുക്കുന്ന ഒരു ബെഞ്ചാണ് നമ്മൾ വെറും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പോളൻ പോളൻ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പോളൻ, ഒരു ബെഞ്ച്, ഒരു പോളൻ ബെഞ്ചിൻ്റെ പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയിൽ കുറഞ്ഞിട്ട് എവിടെയും കിട്ടില്ല. അപ്പോൾ നമ്മൾ വെറും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം നമുക്കത് നല്ല രീതിക്ക് കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ടിക് ടാക്കിൻ്റെ ഈ ഒരു മുഴുവൻ ഷീറ്റ്, ഈ ഒരു ഷീറ്റിന് നമ്മൾ വെറും പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ ഒരു ഷീറ്റിന് നിങ്ങൾ എവിടെ പോയാലും ഇരുപത് രൂപയ്ക്ക് മുകളിലായിരിക്കും. അപ്പം പിന്നെ നമുക്ക് വരുന്നത് ഗ്ലിറ്റർ ട്യൂബ് വരുന്നുണ്ട്. രണ്ട് കളറിലെ ഗ്ലിറ്റർ ട്യൂബ് വരുന്നുണ്ട്. ഗ്ലിറ്റർ ട്യൂബ് കൊണ്ട് നമുക്ക് എന്താ പറയുക, ഈ വയർ ബോയിൽ നമുക്ക് കോർത്തിട്ട് നമുക്ക് ചെയ്യാം. ഞാനിത് ഓരോന്ന് ഞാനിപ്പം താഴെ അയച്ചിട്ട് കാണിക്കാം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് ആദ്യം തന്നെ തുടങ്ങുമ്പം ഏഴ് വയർ ബോയിൽ നമുക്ക് തുടങ്ങാം. ഇത് കണ്ടോ, ഏഴ് വയർ ബോയ് ഉണ്ട്. ഈ വയർ ബോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നമ്മൾ ആദ്യമേ നോക്കാം. ഈ വയർ ബോയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഗ്ലിറ്റർ ട്യൂബ് എടുക്കാം. ഗ്ലിറ്റർ ട്യൂബ് അപ്പം അതിനകത്ത് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അയ്യോ ആ അയ്യോ ആ അപ്പം നമുക്ക്
ഉം. ആയി ആയി.
മുക്കടിക്കുന്നത് പെട്ടെന്ന് തന്നെ. ആ അപ്പം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഗ്ലിറ്റർ ട്യൂബ് ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും മാതൃക കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ട് ഗ്ലിറ്റർ ട്യൂബ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാനുള്ളത് പിന്നെ ഇതാ ഇത് കണ്ടോ, മുത്തുകൾ മുത്തുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുത്തുകൾ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, മുത്തുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ വെറൈറ്റീസ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേറെ മുത്തുകളുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും മുത്തുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ള ഇതുണ്ടോ, ബെഞ്ച് ഫ്ലവർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ബെഞ്ച് ഫ്ലവർ നല്ല നിസ്സാര വിലയുള്ളൂ കേട്ടോ. നമ്മൾ നിസ്സാര വിലയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഓഫർ നമുക്ക് ഓഫർ കിട്ടുമ്പോൾ നിങ്ങൾക്കും കൂടി ഓഫർ കിട്ടും. അപ്പോൾ ഇത് എങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, നമ്മൾ വയർ ബോ ചെയ്തൊരു മാതൃകയാണ്. ഇതുണ്ടോ, ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ബെഞ്ച് ഫ്ലവർ നമ്മൾ ഇതിനുള്ളിൽ കോർത്തിട്ട് ഇത് കണ്ടോ, ഈ ഒരു ബീഡ്സ് നമ്മൾ ഇതിനകത്താക്കി പിന്നെ നമ്മൾ എൻഡ് ടേപ്പ് കൊണ്ട് നമ്മൾ ഒട്ടിച്ചിട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഹെയർ ബോ ആണ്. ഇതിങ്ങനെ വെച്ച് കാണിച്ചു തരണമെങ്കിൽ ഇതുണ്ടോ, നല്ല വൃത്തിയുള്ള ഒരു ഹെയർ ബോ ആണ്, നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ എനിക്കിപ്പോൾ എൻ്റെ തലയിൽ മാത്രമേ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ തലയിൽ വെച്ച് കാണിച്ചു തന്നുള്ളൂ. ആ കുട്ടികൾക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഇത് മുത്തുകൊണ്ട് ചെയ്തത്. പിന്നെ നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് എന്നുണ്ടോ, ഇത് ഈ ഈ ഗ്ലിറ്റർ ട്യൂബ് ഈ ഗ്ലിറ്റർ ട്യൂബാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഗ്ലിറ്റർ ട്യൂബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഈ വെച്ചിരിക്കുന്ന ഫ്ലവറും ഈ രണ്ട് സാധനങ്ങളും ഈ ഒരു വയർ ബോയും പിന്നെ എൻഡ് ടേപ്പും വെച്ചിട്ട് ഇതുണ്ടോ, എൻഡ് ടേപ്പ് വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു പിന്നെ ഹെയർ ബോ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബോ. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ പിന്നീട് വരുന്നത് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ടിക് ടാക്കുകളാണ്. ടിക് ടാക്ക്, അതായത് ആറ് ജോഡി ടിക് ടാക്കുകൾ നമുക്ക് ഇതിനകത്ത് വരും. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ടിക് ടാക്കാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഏ പിന്നെ നമുക്ക് ആ ടിക് ടാക്കിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ കണ്ടില്ലേ, ഫ്ലവേഴ്സുകൾ ഇതുണ്ട്, ഗോൾഡൻ കളറുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഫോം ഫ്ലവേഴ്സ് ഉണ്ട്. ഈ വലിയ കളർ വലുതിലുള്ള ഇതുണ്ടോ, കളറുകൾ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇതിനകത്ത് എന്താ പറയുക, ഷോ പീസുകൾ വെക്കാം. ഈ ഷോ പീസുകൾ വെക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് മാറ്റാം കേട്ടോ. നമ്മൾ ഇപ്പം ഇതൊന്നും നമ്മളൊന്നും കാണിച്ചു തന്നാൽ ഇത് ഒരു കോപ്പി പോലെ ആയി പോകും. അങ്ങനെ നമ്മളത് കാണിച്ചു തരുന്നില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്കത് ഓരോന്നും ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ ഉണ്ടോ ഷോ പീസെല്ലാം പല വിധത്തിലുള്ള ഷോ പീസുകൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇതെല്ലാം ഷോ പീസാണ്. ഇതെല്ലാം നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഫ്ലവേഴ്സ് ആയാലും ശരി, ഇത് കണ്ടില്ലേ, കരാട്ട ഫ്ലവറൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കരാട്ട ഫ്ലവറൊക്കെ നല്ല ഭംഗിയാണ്. നല്ല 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 സൂപ്പർ ക്വാളിറ്റി ഉള്ള ഇത് കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ആണ് ഈ ഫ്ലവറൊക്കെ. ഒന്നും നമ്മൾ ഒന്നും ഇതിനകത്തൊന്നും നമ്മൾ മോശം സാധനങ്ങൾ എടുക്കാറില്ല, നമ്മൾ ചെയ്യാറുമില്ല. പിന്നെ ഇതാ നമ്മളെ സെൻറ്റർ ക്ലിപ്പ് വരുന്നുണ്ട്. ഈ സെൻറ്റർ ക്ലിപ്പിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഈ ഷോ പീസെല്ലാം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഷോ പീസെല്ലാം വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഭംഗിയായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കണ്ടില്ലേ. ഇതിനിപ്പോൾ ഇതിപ്പോൾ ഒട്ടിക്കണം. ഇതിപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ജസ്റ്റ് ഇതിങ്ങനെ വെച്ചത് കൊണ്ട് ഇങ്ങനെ ഇരിക്കണമെന്നില്ല. അപ്പം ഇത് ഇതിനകത്ത് ചെയ്യാം. അപ്പം നമുക്ക് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാ, ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും നല്ല ഭംഗി തന്നെയായിരിക്കും. അതപ്പോൾ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചാണ് ഞാനിത് കാണിച്ചു തന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റേത്. ഇനി നമുക്ക് വരുന്നത് പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്. അലിഗേറ്റർ ക്ലിപ്പിലും ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫ്ലവർ ഇങ്ങനെ ഈ ഫ്ലവർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ബട്ടർഫ്ലൈ ആണെങ്കിൽ ഈ ബട്ടർഫ്ലൈ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതും ഭംഗിയാണ്. അപ്പം ഏത് ബട്ടർഫ്ലൈയും വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഇത് വെക്കാം, ഇങ്ങനെ വെക്കാം. ബട്ടർഫ്ലൈനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം, ഓരോരുത്തരുടെ സ്റ്റൈൽ അനുസരിച്ച്. പിന്നെ നമുക്കിതാ ഇത് കണ്ടില്ലേ, ഇത് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ രണ്ടെണ്ണമൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഭംഗിയായി. കണ്ടോ, ലെവലേ മാറി. ഇതിപ്പോൾ അലിഗേറ്റർ ഇങ്ങനെ കാണുമ്പോൾ വേറെ, ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ ഭംഗി മാറി. അതുപോലെ പിന്നെ ഫ്ലവർ ഫ്ലവർ ആണെങ്കിൽ ഈ ഫ്ലവർ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അതുമാത്രമല്ല ഈ വലിയ ഫ്ലവർ നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. ഈ ഒരു കുഞ്ഞു സാധനത്തിന് എങ്ങനെ വലിയ ഫ്ലവർ വെക്കുന്നതെന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിക്കണ്ട. ഈ വലിയ ഫ്ലവർ നമ്മൾ ഈ ബാക്ക് ഭാഗം ഇത് കണ്ടോ, ഈ ഒരു ബാക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് കൃത്യമായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. ഇതൊക്കെ ചെയ്യാനുള്ള ഗമ്മ് ഇതാണ് കേട്ടോ. ഈ ഒരു ഗമ്മ് വേണം. ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗമ്മാണ് ഇതിനകത്ത് ഉപയോഗിക്കുക. ഇത് മൾട്ടിപ്പർപ്പസ് ഗമ്മാണ്. ഇത് ശരിക്കും നന്നായി ഒട്ടി ഒട്ടി നിൽക്കാനൊക്കെ സഹായിക്കും. ഇനി നമുക്ക് ഒട്ടി നിൽക്കുമെന്നുള്ളൊരു ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെൽറ്റ് ഷീറ്റ് ഉപയോഗിക്കാം. നമുക്ക് ഈ ഫെൽറ്റ് ഷീറ്റ് ചെറുതായിട്ട് ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമുക്കൊന്ന് ചെറുതായിട്ടൊരു കട്ട് ചെയ്തിട്ട് ആദ്യം ഈ ഗമ്മ് തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഫെൽറ്റ് ഷീറ്റിൻ്റെ ബാ മറ്റുള്ള മറുഭാഗത്ത് നമ്മൾ ഗമ്മ് തേച്ചിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് കൃത്യമായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ അത്രയും കാണിച്ചു. പിന്നെ എന്താ പറയുക, നമുക്ക് ഹെയർ ബോയിൽ കോർക്കാൻ പറ്റുന്ന ബീഡ്സുകളാണിത്. അപ്പം അതിനുള്ള ബീഡ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, ഹെയർ ബോയിൽ ഉപയോഗിക്കാം. എനി പർപ്പസിന് നമുക്ക് മുത്തുകൾ ഉപയോഗിക്കുന്ന എനി പർപ്പസിന് നമുക്ക് ഈ മുത്തുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇതാ റെയിൻബോ ഒരു നല്ല നല്ല സൂപ്പർ നിറമാണ്. ഇതൊന്നും കളർ പോകുന്ന ബീഡ്സുകളല്ല, കളർ പോകുന്ന മുത്തുകളല്ല, എല്ലാം നല്ല ക്വാളിറ്റി മുത്തുകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് വാച്ച്, വാച്ച് ബ്രേസ്ലെറ്റ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ്, ഏറ്റവും വലിയ ട്രെൻഡാണ് ഈ വാച്ച് ബ്രേസ്ലെറ്റ്. അതിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുത്തുകളാണിത് കേട്ടോ. ബ്രേസ്ലെറ്റിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുത്തുകളാണ്, ഈ വാച്ചിന് കണക്ട് ചെയ്യാനുള്ള മുത്തുകളാണ്. അതിനുള്ള പിന്നെ ക്രിസ്റ്റൽ ടെക്ക്, അതായത് എലാസ്റ്റിക് വയറാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഈ വാച്ചിനുള്ള എലാസ്റ്റിക് വയർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് എന്താ പറയുക, വയറിൽ മുത്ത് കോർത്തിട്ട് ഇതുമായിട്ട് യോജിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ചെയ്യാൻ, ആർക്കും ഏത് കുഞ്ഞു കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന, സാധു കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു മുത്താണ്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് മാത്രമല്ല, ഹെയർ ബോയ്ക്ക് ഉപയോഗിക്കാം കേട്ടോ. മുത്ത് ഞാൻ പറഞ്ഞില്ല, മുത്ത് നമുക്ക് എന്ത് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ വലിയ ഫ്ലവേഴ്സൊക്കെ കാണിച്ചു, ഈ സാധനങ്ങളെല്ലാം കാണിച്ചു. പിന്നെ നമുക്ക് ഇനി വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് മുല്ലമുട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ മുല്ലമുട്ട്, മുല്ലമുട്ട് മുല്ല മുല്ലമാല കോർക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അറിയാത്തവർക്ക് നമ്മൾ പഠിപ്പിച്ചു തരാം കേട്ടോ. പിന്നെ സമയം കിട്ടുന്ന പോലെ പഠിപ്പിച്ചു തരാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഓടി ഇത് പഠിക്കാനായിട്ടും കൂടി വരരുത്, കാരണം പ്രൊഡക്റ്റ് മേടിച്ചാൽ മാത്രമേ ഇത് പഠിപ്പിച്ചു തരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മുല്ലമുട്ട് നമുക്ക് പിന്നെ ഇതിൽ നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കാം. പിന്നെ നമുക്ക് അത് അത് അല്ലാതെ തന്നെ നമുക്ക് മുല്ലമുട്ട് നൂലിൽ കെട്ടിയിട്ട് നമുക്കിതിനകത്ത് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് ആ ഡിസൈൻ ചെയ്തതിന് ശേഷം നമുക്കിത് കണ്ടോ പോളൻ, ഇത് ഗോൾഡൻ പോളനാണ്. ഗോൾഡൻ പോളൻ അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ, ഭയങ്കര ഭംഗിയായിരിക്കും. അത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു മുല്ലമുട്ട് വെക്കുന്നുണ്ട്. മുല്ലമുട്ടൊക്കെ ഭയങ്കര ഓഫറിലാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോളന് നമ്മൾ വെറും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊന്നും പത്ത് രൂപയ്ക്ക് എവിടെയും കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, എവിടെയും കിട്ടുമെന്ന് അറിയില്ല. പിന്നെ ഞങ്ങൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്, ഞങ്ങൾ നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന കടയിലൊക്കെ ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത് രൂപ ഇല്ല, ഇരുപത്തഞ്ച് രൂപയ്ക്ക് മുകളിലോട്ടാണ് ഈ പോളൻ്റെ ഈ ഒരു ബെഞ്ചിന് വില വരുന്നത്. അപ്പം പിന്നെ ഞാൻ ഈ വലിയ ഫ്ലവറിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ സെൻറ്റർ ക്ലിപ്പിൻ്റെ കാര്യം പറഞ്ഞു, ഗമ്മിൻ്റെ കാര്യം പറഞ്ഞു, ഗമ്മൊക്കെ ഉണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതിലൊക്കെ ഗോൾഡൻ്റെ മുത്ത്, ഇവിടെ ഗോൾഡൻ്റെ മുത്തുണ്ടായിരുന്നല്ലോ, ആ ഗോൾഡൻ്റെ മുത്ത് ഇത് കണ്ടോ. ഇതൊക്കെ ഈ ടിയാരയാണ്. ഈ ടിയാരേൻ്റെ ഉള്ളിൽ നമ്മളിതിപ്പോൾ ഈ ഹെയർ ബോയിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്ലിപ്പിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിത് മേക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മോ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇത് കണ്ടോ, ഈ ഒരു ഗോൾഡൻ്റെ ഉള്ളിൽ ഈ ഗ്യാപ്പിൽ ഇത് കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മളിതിവിടെ ഒട്ടിച്ചതിന് ശേഷം ഈ ഗ്യാപ്പിൽ കുറച്ച് പശ തേച്ചതിന് ശേഷം ഈ ഒരു ഗോൾഡൻ നമുക്കിതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതതിൻ്റെ ചെറിയ ചെറുതാണ്, ഇത് ഇതിൻ്റെ നേർ ചെറുതാണ്. ഇതിൽ നമുക്കങ്ങനെ ചെയ്യാം. ഓരോരുത്തർക്ക് വലുപ്പം ചെറുപ്പം അതിനനുസരിച്ച് ഓരോരുത്തർക്ക് ഓരോ സ്റ്റൈലും ഓരോ ഇഷ്ടവും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മളിതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് ഇത് കണ്ടോ, ഇതൊക്കെ ഇതിങ്ങനെയാണ് ഒട്ടിക്കുക. ഇതാണ് ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയാണ് ഒട്ടിക്കുക. ഇതുണ്ട് ക്ലിപ്പുകൾ ഇങ്ങനെയാണ് ഒട്ടിക്കുക. അപ്പം ഇത് തന്നെ കോപ്പി അടിക്കരുത് ആരും, ഓരോരോ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്കിതിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം ഈ ഇത് ഇതാണ്. അതുപോലെ തന്നെ വലിയ ഫ്ലവർ വലിയ ഫ്ലവർ നമുക്കിതാ ഈ ഒരു ഇതിൽ നമുക്ക് ഇതേപോലൊരു വലിയ ഫ്ലവർ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. ഇത്രയും എത്രയും ഭംഗി ഇത്രയും ഭംഗി നമുക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ? ഒരു പൂവ് ഇങ്ങനെ ഒട്ടിച്ചാൽ പോലും ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനാ? അപ്പോൾ നമുക്ക് ഇതിനകത്ത് എത്ര വർക്ക് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവറും ഇതുപോലെ തന്നെ ഇത് കണ്ടോ, ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫീലിംഗ് കിട്ടും, നല്ല ഭംഗി കിട്ടും. ഇത് കണ്ടില്ലേ, ഇതുണ്ടോ, നല്ല നല്ല ഭംഗി നല്ല ഭംഗിയിൽ തന്നെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇത് നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഇത്രയും സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ ഇതിനകത്ത് എന്താ പറയുക, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളിത് ഈ അലിഗേറ്റർ ക്ലിപ്പുകൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മേക്കിംഗ് സാധനങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ വരുന്നതിന് ഞങ്ങൾ മേടിക്കുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പാണ്. കൊറിയർ ചാർജ് പോലും നമ്മൾ മേടിക്കുന്നില്ല. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം എത്രയും വേഗം തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമ്മളധികം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്കൊരു അമ്പത് കിറ്റ് അല്ലെങ്കിൽ നൂറ് കിറ്റ് അതിൽ കൂടുതൽ നമ്മൾ മേക്ക് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ സ്റ്റോക്ക് ഔട്ടാണ് ചെയ്യാറ്. അത് കഴിഞ്ഞാൽ പുതിയ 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 ഓഫറുകളാണ് വരുന്നത്. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല ഓഫറുകൾ എപ്പോഴും ഞങ്ങളുടെ അടുത്തുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞങ്ങളെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് എന്താ പറയുക ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അതിലേക്ക് വരുന്നതാണ്. പിന്നെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, വീട്ടിലിരിക്കുന്ന സഹോദരിമാർക്കൊക്കെ നമുക്ക് എന്താ പറയുക പുതിയ ഒരു ബിസിനസ് സംരംഭം തുടങ്ങണം എന്നുണ്ടെങ്കിൽ, അതായത് ബിസിനസ് സംരംഭം എന്ന് പറയുന്നത് നമ്മൾ ചെറുതൊന്നും തുടങ്ങണം അല്ലേ. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞ് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഈ ഒരു കിറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഒരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു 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 കുഞ്ഞ് ബിസിനസ്സാണ് ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ കിറ്റ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ സെയിൽ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിട്ടും ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിട്ടും നമുക്ക് യൂട്യൂബിൽ മേക്കിംഗ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടും നമുക്കിത് നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ട് നമ്മൾ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ കാണിച്ച് ആളുകൾക്ക് കാണിച്ചിട്ട് നമുക്കിത് നല്ലൊരു ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, ഫാമിലീസ്, കസിൻസ്, ഇവർ ഇവർക്കൊക്കെ നല്ല ബന്ധങ്ങളുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ഇവരിലൂടെ നമുക്ക് കടന്നു ചെല്ലാൻ പറ്റും. അപ്പം നമ്മൾ ഏറ്റവും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും വേണ്ടത് നമുക്ക് ക്ഷമയാണ്. നമ്മൾ പതിയെ കാത്തിരിക്കുക, ക്ഷമിച്ച് കാത്തിരിക്കുക. നമുക്ക് എന്താ നിശ്ചയമായിട്ടും എന്താ പറയുക അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും വരും. അപ്പം എല്ലാവരും നന്നായിട്ട് ബിസിനസ് ചെയ്യുക. ആഗ്രഹമുള്ളവർക്ക് നമ്മളെ സമീപിച്ച് നമ്മളോട് ചോദിക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വിഷുക്കാലം ഒരു അടിപൊളി ആവട്ടെ. നല്ല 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 ബിസിനസ്സിൽ കടന്നു വരാൻ പറ്റട്ടെ, നല്ല നല്ല കച്ചവടങ്ങളെല്ലാം കിട്ടട്ടെ, ഉഷാറായി വളർന്നു വരട്ടെ. അപ്പം എല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ. അപ്പം ഓക്കെ, ബൈ.